നമുക്ക് ടിഷ്യൂ ഓർഗൻസയിൽ എംബ്രോയിഡറി വർക്കും ഹാൻഡ് വർക്കും, അതായത് ഒരു ബീഡ്സിൻ്റെ വർക്കും കൂടെ വന്നിരിക്കുന്ന നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ സാരീസിൻ്റെ കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും പീസസ് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ ഒന്നീ നമ്മുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യാം. അപ്പോൾ നമുക്ക് നോക്കാം ഇന്ന് വന്നിരിക്കുന്ന ഈ ബ്യൂട്ടിഫുൾ സാരീസ് ഏതൊക്കെയാണെന്ന്. വന്നിരിക്കുന്നത് നല്ല ബ്യൂട്ടിഫുൾ ഒരു ലാവൻഡർ ടോൺ, നല്ല അടിപൊളി സാരീസ് ആട്ടോ. നമുക്കൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ. ടിഷ്യൂ ഓർഗൻസയിലാണ്, അപ്പോൾ ചെറിയ ഒരു ഗ്ലോയും ഉണ്ടാകും. നല്ല ബ്യൂട്ടിഫുൾ വർക്കുമാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഇത് കണ്ടത് ഇതേപോലെ ബീഡ്സ് വർക്കും എംബ്രോയിഡറി വർക്കും കൂടെയാണ്. ഫുൾ ബോർഡർ ഇങ്ങനെ ഒരു സ്കാലപ്പ് ഇറഗുലർ ഒരു സ്കാലപ്പ് പാറ്റേണും വന്നിട്ടുണ്ട്. അതേപോലെ ബോഡിയിലേക്ക് വരുമ്പോൾ ബോഡിയിലും അതേപോലെ തന്നെ ആ ഒരു ഫ്ലവർ ഡിസൈനും ചെറിയ സീക്വൻസിൻ്റെ വർക്കും കൂടെ ബോഡിയിലും കൊടുത്തിട്ടുണ്ട്. കണ്ടോ, രണ്ട് സൈഡ് ബോർഡറും ഇങ്ങനെ വന്നിട്ടുണ്ട്. അതുകൂടാതെ നമുക്ക് ബ്ലൗസിൻ്റെ സ്ലീവ് എൻഡിൽ ഇതേ ആ സെയിം വർക്ക് തന്നെ ബ്ലൗസിൻ്റെ സ്ലീവ് എൻഡിലും വന്നിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ റേറ്റ് ഒന്ന് നോക്കിയാൽ three thousand seven hundred fifty ആണ് സാരീസിൻ്റെ റേറ്റ് വരുന്നത്. ടിഷ്യൂ ഓർഗൻസിയാണ്. ഇത് കണ്ടോ, ഇതങ്ങനെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള മെറ്റീരിയലും അല്ല. നമുക്കൊരു പ്രിൻസസ് കട്ടൊക്കെ തയ്ച്ച് വൺ ലെയർ ഇടണമെങ്കിൽ വൺ ലെയർ ആയിട്ടും ഇടാൻ പറ്റുന്ന സാരീസാണ്. സാധാരണ ഓർഗൻസ സാരി പോലെ അതേപോലെ അങ്ങനെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള മെറ്റീരിയലും അല്ല. നല്ലൊരു ലാവൻഡർ ടോൺ, നല്ല രസമാട്ടോ. ഇതിനകത്ത് കളേഴ്സ് നല്ല ഭംഗിയുള്ള കളേഴ്സ്. അടുത്തത് വരുന്നത് ഒരു പീച്ച് പിങ്ക് മിക്സായി ഒരു ടോൺ. ഇതേ ഒരു peach pink tone, same work തന്നെ കണ്ടോ, ബ്യൂട്ടിഫുൾ വർക്ക്. നല്ല ലൈറ്റ് വെയിറ്റ് ആണ് സാരി, ഉടുക്കാനും നല്ല കംഫർട്ടബിളാണ്. വൺ ലെയർ ഇടണമെങ്കിൽ വൺ ലെയർ ഇടാം. എല്ലാത്തിനും ബ്ലൗസിൻ്റെ സ്ലീവ് എൻഡിലും വർക്ക് വരും. സെയിം വർക്ക് തന്നെ ബ്ലൗസിൻ്റെ സ്ലീവ് എൻഡിലും വരും. അടുത്തത് വരുന്നത് അതിൻ്റെ ഒരു ഒരു sapphire green, sapphire green tone, മുന്താണി, plain blouse with sleeve and border. അടുത്തത് വരുന്ന അതിൻ്റെ ഒരു പേസ്റ്റൽ ഗ്രീൻ ടോൺ, ഒരു പേസ്റ്റൽ ഗ്രീൻ. എല്ലാം സെയിം തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഒത്തിരി ക്ലോസർ വ്യൂ കാണിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, കാരണം കളറിൽ ആ വേരിയേഷൻ വരാതിരിക്കാനാണ്. പേസ്റ്റൽ ഗ്രീൻ കുഴപ്പമില്ല. ക്ലോസർ വ്യൂ കാണിക്കുമ്പോൾ ചെറിയ വേരിയേഷൻ വരും. ഇതൊക്കെ ഇച്ചിരി ലോങ്ങിൽ കാണിച്ചു, കുഴപ്പമില്ല, സെയിം ആണോ? അടുത്ത കളറ് ഒരു യെല്ലോ. യെല്ലോ എന്ന് പറഞ്ഞാൽ ഒരു ഡിഫറെൻറ്റ് യെല്ലോ അല്ലേ, ഒരു മാമ്പഴ യെല്ലോയുടെ ഒക്കെ ലൈറ്റർ ടോണിലേക്ക് വരും അല്ലേ, അതേപോലെ ഒരു കളറ്.
യെല്ലോയുടെ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ളൊരു ടോൺ. ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ ടിഷ്യൂ ഓർഗൻസയിൽ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി പാർട്ടി വെയർ സാരീസാണ്. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്ക് ക്യാരി ചെയ്യാനും നല്ല ഈസി ആയിട്ടുള്ള സാരീസാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിൽ ഒന്നേ നമ്മുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യുക. പുതിയ പുതിയ കളക്ഷൻസുമായി നമുക്ക് വീണ്ടും കാണാം. Till then, bye, take care.